കെ പി എം എസ് Thrissur Athirappilly Kannankuzhi ശാഖാ സെക്രട്ടറിയും കണ്ണൻകുഴി ജലനിധി പമ്പ് ഓപ്പറേറ്ററുമായിരുന്ന ടി സി പ്രദീപ് കുമാറിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം. കണ്ണൻകുഴി സ്വദേശി മുപ്പത്തിയാറ് വയസ്സുള്ള ജിനീഷ് കീരിക്കാടനെയാണ് ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
ജീവപര്യന്തം തടവിന് പുറമെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഒടുക്കാനും വിധിയിലുണ്ട്. പിഴയിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൊല്ലപ്പെട്ട പ്രദീപിന്റെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരമായി നൽകണം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനാലിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കൊല്ലപ്പെട്ട പ്രദീപും മറ്റൊരാളുമായി പതിമൂന്നിന് രാത്രി പത്തരയോടെ തർക്കം നടന്നിരുന്നു. ഇതിനിടെ സ്ഥലത്തുണ്ടായിരുന്ന പ്രതി ഇരുവരെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് രാത്രി ഒരു മണിയോടെ കണ്ണംകുഴി പാലത്തിന് സമീപം കാത്തുനിന്ന പ്രതി മോട്ടോർ സൈക്കിളിൽ വരികയായിരുന്ന പ്രദീപിനെ തടഞ്ഞു നിർത്തി വലിച്ചു താഴെയിട്ട് വെട്ടുകത്തിക്കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അതിരപ്പള്ളി സബ് ഇൻസ്പെക്ടറായിരുന്ന അനിൽകുമാർ പി ഡിയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് അന്വേഷണം ഇൻസ്പെക്ടർ പ്രശാന്ത് ക്ലിന്റ് ഏറ്റെടുക്കുകയും ഇൻസ്പെക്ടർ ഷിജു കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. കേസിൽ നാൽപ്പത്തിയെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും അറുപത്തിയഞ്ച് രേഖകളും പതിനഞ്ച് തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തു. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി Additional Public Prosecutor Advocate Joji George, അഡ്വക്കേറ്റുമാരായ James P A, Aljo P Antony, Ebin Gopuran, Soumya T G എന്നിവർ ഹാജരായി. Kerala Vision News, Thrissur.